ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനീ നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃസരോജമമലം ഹിതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പിബീയമാനം മുദ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസനിശ്രേയസേ. ഏറ്റു പൊരുതതു നേരത്തു പാണ്ഡവർ തോറ്റതു കണ്ടു യുധിഷ്ഠിരൻ ചൊല്ലിനാൻ. മാധവൻ തന്റെ മരുമകനാകിയ വാസവനന്ദന പുത്രനഭിമന്യു മാധവ ഫൽഗുലന്മാരോടു തുല്യനെൻപാത കളവാനവൻ മതിയായി വരും. വ്യൂഹം വിഷമമായുള്ളുന്നതിൽ പൂക്കു സാഹസത്തോടെ പടയിളക്കിയിടുവാൻ ആഹവത്തിങ്കൽ ചതുരനാകും മേഘവാഹന നന്ദനൻ ദൂരെയകപ്പെട്ടു. വീരകുമാര കുമാരന്നു നേരായ ശൂര സുകുമാര സുന്ദര സൗഭദ്ര പോരിനാചാര്യൻ വിളിച്ചു നിൽക്കുന്നതിൻ പോരായ്മയുണ്ണി നമുക്കു വരും തുലും. പാർത്ഥനോ തുല്യനായുള്ള നീയാകിലെന്നാർത്തി കെടുക്ക ജയിക്കാരിബുക്കളെ. നീയൊഴിഞ്ഞാരെയും കണ്ടീല മറ്റിനി പോയിതോ പാർത്ഥനും കൃഷ്ണനും ദൂരവേ. ധർമ്മജൻ ചൊന്നതോ കേട്ടഭിമന്യുവും ധർമ്മജൻ തന്നെ തൊഴുതു ചൊല്ലിടിനാൻ. ഇന്നടിയെന്നോ തന്നെ ജയിക്കാവതോ മന്നവ മാറ്റലരുറ്റ ഊറ്റമായുള്ളവർ. ഇത്തം പറഞ്ഞ സുഭദ്രാത്മജേനോടു ചിത്തം തെളിഞ്ഞു ധർമാത്മജൻ ചൊല്ലിനാൻ. ഭീമനും ദ്രൗപദി തന്നെ മക്കളും ഭീമാത്മജനം ഘടോൽക്കജ വീരനും കേകയന്മാരും മറ്റുള്ള പടയുമായി പോക നീ തേരു നടത്തും സുമിത്രനും. സൂതനായുള്ള സുമിത്രനതു നേരം നീതിയിൽ സൗഭദ്രനോടു ചൊല്ലിടിനാൻ. ദ്രോണരും വീരനാം ദ്രോണിയും കർണനും പ്രാണഭയം കുറേയും കൃപർഭോജനും മറ്റും മഹാരഥന്മാരായ വൈരികൾ കുറ്റമൊഴിഞ്ഞുപോർ ചെയ്യുന്ന നേരത്തു മുറ്റാത ബാലനായുള്ളൊരു നിന്നാലെ മുറ്റും ജയിപ്പാൻ പണിയെന്നറിഞ്ഞാലും എന്നു സുമിത്രനം സാരഥി ചൊന്നതു നിന്ന സുഭദ്രാത്മജൻ കേട്ടു ചൊല്ലിനാൻ. ഞാനതീ ബാലനശക്തനെന്നാകിലും മാനിയാമെന്നുടേ താതനെയോർക്ക നീ. പിന്നെ പിതാവു തന്നഗ്രജന്മാരുതി സന്നദ്ധനായ ഘടോത്കജൻ ഭ്രാതാവും മാതുലനായതോ മാധവനിന്നതിൽ ഞാനൊരുത്തൻ പിഴിയാതവനെങ്കിലും പ്രാണൻ കളവതിനായി മതിയായി വരും. പിന്നെ പരിഭവിച്ചിടുവാനാളുകൾ എന്നെ കുറിച്ചവരുണ്ടെന്നറിയുക നീ. എന്നതേയല്ലവർ കാരുണ്യമുണ്ടെങ്കിലിന്നു സമസ്തരെയും ജയിച്ചിടുവൻ. പോകാ പുറപ്പെടുകെന്നു പാർത്ഥാത്മജൻ വേഗേന തേരിൽ കരേറിനാൻ വില്ലുമായി. പാണ്ഡവസേനയും ചെന്നിതു പിന്നാലെ ഗാണ്ഡീവധന്വാവു തന്മകൻ തന്നോടും. ശൂലം പരീഹം മുസലവും ചക്രവും വേലോടു വെൺമഴു കുന്തം ഗദകളും തുള്ളും മുനയോടിളകും ചുരികകളുള്ളും നടുങ്ങും കുടത്തിലാവാളുകൾ മിന്നി പരീചകൾ വില്ലും ശരങ്ങളും തൂണീരമോടു കവേജമുഷ്ണീഷവും പൂണിയും പൂണ്ടു ശോഭിച്ച യോദ്ധാക്കളും കല്ലും കവീണയും നല്ല വടികളും കയ്യിലെടുത്തുള്ള കാഴ്ചപ്പടകളും പായും കുതിരകൾ പൂട്ടി നാനാവിധമായുധമൊക്കെ നിറച്ചുള്ള തേരുകൾ. തോയ കരമലറിയിടുന്നതുപോലെ വായുവേഗേന പരന്നു കാണായി വന്നു. പൊന്നണിഞ്ഞാനകൾ മുൾത്തടി കൈക്കൊണ്ടു പൊന്നിൻ മലകൾ നടക്കുന്നതുപോലെ വെള്ളത്തിലിത്തിര തള്ളുന്നതുപോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ മുൻപിൽ കുതിക്കുന്ന കാലാൾ പടകളും വമ്പോടലേറും പടഹവും ഭേരിയും വൻകടൽ പോലെ പരന്നിതു വൻപട ഹൂങ്കാരമോടു മടുക്കുന്നതു നേരം. ദിക്കുകളൊക്കെ മറഞ്ഞു പൊടി കൊണ്ടു ചക്രം തിരിഞ്ഞിതു കൗരവ സൈന്യവും. വില്ലാളി വീരനം ദ്രോണരതു കണ്ടു നില്ലാപട നമുക്കെന്നുരച്ചിടിനാൻ.
ചൊല്ലിനാൻ മറ്റുള്ളവരോടിതു കാൺക നല്ല വരവു ഭയങ്കരമെത്രയും. എല്ലാവരും ഉറപ്പിച്ചു നിന്നിടുവിൻ, നല്ല ഗജങ്ങളെ മുൻപിൽ നിർത്തിയിടുവിൻ. വല്ലാതെ ധൂളിപ്പടകളകറ്റുവിൻ, വല്ലഭമുള്ളവരൊന്നിച്ചു കൂടുവിൻ. ഇത്തരം ചൊല്ലിയുറച്ച ഭരദ്വാജപുത്രനാം ദ്രോണരൊരുമിച്ചു നിർത്തിനാൻ.